ഇതിപ്പോൾ ഞാൻ രാവിലെ ജസ്റ്റ് ടെറസിൻ്റെ ഓപ്പൺ ടെറസിൽ കയറി കഴിയുമ്പോൾ അവിടുന്ന് പറിച്ച വെണ്ടയാണ്, അതുപോലെ മേലോട്ട് മുളകാണ്, പയർ, ഇത് വഴുതന, ചീര. ഇത് ഞാൻ പറഞ്ഞത് നമുക്ക് ഒരു 10 മിനിറ്റ് രാവിലെയും 10 മിനിറ്റ് വൈകിട്ടും ഓരോ വീട്ടമ്മമാരും അല്ലെങ്കിൽ വീട്ടിൽ കൃഷിയോട് താല്പര്യമുള്ള ആരെങ്കിലും ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിതേപോലെ ധാരാളം പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഈ കടയിൽ പോയിട്ട് വിഷമുള്ള സാധനം വാങ്ങി നമ്മളും കഴിക്കുക, നമ്മുടെ മക്കളും കഴിക്കുക, നമ്മുടെ മാതാപിതാക്കൾക്കും കൊടുക്കുക. അതിനൊന്നും യാതൊരു ആവശ്യമില്ല. അപ്പം തീർച്ചയായിട്ടും നിങ്ങളും ഇതേപോലെ തന്നെ ധാരാളം ഉണ്ടോ, എന്തോരം പച്ചമുളക് മേലത്തൂട്ടി നമുക്കുണ്ടായിരിക്കുന്നത്. ഇതൊന്നും ഒരു മാസം വരെ നമുക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അതേപോലെ ഇത് നല്ല ഫ്രിഡ്ജിനകത്ത് നല്ലൊരു പാത്രം പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയ്ക്കകത്ത് നന്നായിട്ട് തുടച്ച് ഏറെ കയറാതെ അടച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു മാസം നമുക്ക് കേട് വരാതെ ഇതേപോലെ ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. ഇതെന്നെ കണ്ടു ഞാൻ ഭയങ്കര ഒന്ന് ഇതുണ്ട് വ്യത്യസ്തമായ വഴുതന 1 2 3, വേറെ 2 സൈസ് വഴുതന, 4 സൈസ് വഴുതന വേറെ ഇനി പറിക്കാൻ കിടക്കുവാണ്, അതൊന്നും ഞാൻ പറിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതേപോലെ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങും, എനിക്കതേ പറയാനുള്ളൂ. ഹായ്, Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ ഇന്ന് രാവിലെ ഞാൻ കൊത്തിയ എൻ്റെ ഞാലിപ്പൂവൻ വാഴക്കുല എങ്ങനെയുണ്ട്? നമ്മുടെ മുറ്റത്ത് ആകെ 6 സെൻറ്റ് സ്ഥലമുള്ളൂ. അതിനകത്ത് ഞാൻ ഒരു വാഴ വെച്ചു. ആ വാഴയിൽ നിന്ന് കിട്ടിയ ഇതുണ്ടോ, നല്ല മൂത്ത് കായൊക്കെ പൊട്ടി തുടങ്ങി. ഇനി ഇവനെ അങ്ങ് വെച്ച് കഴിഞ്ഞിട്ട് 2 ദിവസം പഴുക്കും, പിന്നെ പുട്ടും പഴവും പുട്ടും പഴവും കഴിച്ച് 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 ഒരു വിഷമില്ലാത്ത അടിപൊളി സൂപ്പർ കൊലയാണ്. കണ്ടോ ഇതിൻ്റെ കായൊക്കെ ഇരിക്കുന്നത് വണ്ണം കണ്ടില്ലേ, കായിൻ്റെയൊക്കെ വണ്ണം കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട്. നമ്മൾ ഒരു വളമില്ലാതെ ജസ്റ്റ് വീട്ടിൻ്റെ അടിച്ചു വാരുന്ന ചവലകൾ മാത്രമിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ചാണകപ്പൊടിയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ രാവിലെ തന്നെ ഒരു വാഴക്കൊല വിട്ടിയ സന്തോഷം. ഇതാ ഞാൻ 3 ഗ്രോ ബാഗിൽ ടെറസിൻ്റെ മുകളിൽ നട്ട എൻ്റെ പയറാണ്. അപ്പം ഇന്ന് രാവിലെ, ഇന്നെന്താ വെച്ചാൽ ചൊവ്വാഴ്ച 11-ാം തീയതി ഇന്ന് വിളവെടുത്തതാണ്. അപ്പോൾ ആകെ ഉള്ളത് 3 ഗ്രോ ബാഗിൽ നിന്നാണ് എനിക്കിത് കിട്ടിയിരിക്കുന്നത്. നമുക്കും ഇതുപോലെ ആകാം. ഇത് കണ്ടോ എൻ്റെ ഒരു ചെറിയൊരു വഴുതനത്തെ, ഇത് താഴെ നിൽക്കുന്നതാണ്, മുകളിൽ വേറെ ഉണ്ട്. അവൻ പൂത്ത് അവനിങ്ങനെ കായിലേക്കൊക്കെ പ്രവേശിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഇതേപോലെ ജൈവ രീതിയിൽ നമ്മളൊക്കെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പേരി ഉണ്ടാക്കാനുള്ള പയർ നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളെ മറ്റൊരു പയർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇത് മതിലിൻ്റെ മുകളിൽ, ഇതാ മതിലിൻ്റെ മുകളിൽ ഒന്ന് നടത്തു വരും.
മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ ചുമ്മാ ഞാനൊരു കുറച്ച് ഗ്രോ ബാഗിൽ, ഒരു 6-7 ഗ്രോ ബാഗിൽ വെച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്, താഴെ ഒരു വലയുണ്ട്. അപ്പോൾ അവനൊരു അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും അവൻ കായ്ക്കും. അപ്പോൾ മുകളിൽ ഞാൻ നട്ട ഗ്രോ ബാഗിലെ പയർ തീരുമ്പോൾ ഇവിടെ പയർ കായ്ക്കും. ഇവിടെ തീരുമ്പോൾ ഞാൻ ഏറ്റവും മുകളിലത്തെ ടെറസിൽ ഞാൻ നട്ടിട്ടുണ്ട്, അത് കായ്ച്ചു തുടങ്ങും. അപ്പോഴത്തേനും ഇതൊക്കെ ഞാൻ റീപ്ലാന്റ് ചെയ്യും. അപ്പോഴത്തേനും ഞാൻ പുറത്ത് പറമ്പിൽ ചെയ്തിരിക്കുന്ന പയർ കായ്ച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് എന്നും വീട്ടിൽ ഉപ്പേരി വെക്കാൻ പയർ നമുക്ക് ലഭ്യമാകും. ഒക്കെ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് മാത്രം, പച്ചക്കറിയുടെ വേസ്റ്റും പഴയ കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിൽ ഒഴിക്കുന്നത്. പിന്നെ ഞാൻ ഫിഷ് അമൈനോ ആസിഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എഗ് അമൈനോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാനത് സ്പ്രേ ചെയ്യും. പക്ഷേ ഇടയ്ക്കൊന്നും നടക്കില്ല, വൈകിട്ട് മഴയൊക്കെ പെയ്യുമ്പോൾ ഒന്നും നടക്കില്ല. പക്ഷെ പ്രധാനമായിട്ട് എൻ്റെ വളം എന്ന് പറയുന്നത് പഴയ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ അടുക്കളയിലെ വേസ്റ്റും. ഞാൻ അടുക്കളയിലെ വേസ്റ്റ് വെറുതെ കൊണ്ടിടുകയല്ല ചെയ്യുന്നത്. അടുക്കളയിലെ വേസ്റ്റ് ഞാൻ എന്ത് വെച്ചാൽ മിക്സിയിലിട്ട്, അത് ഞാൻ സെപ്പറേറ്റ് ഒരു മിക്സി എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്നതല്ലാതെ വർക്കേരിയയിൽ ഞാൻ ഒരു മിക്സി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കുന്ന വെണ്ടേൻ്റെ ആയാലും പയറിൻ്റെ ആയാലും വഴുതനയുടെ ആയാലും തക്കാളിൻ്റെ ആയാലും പച്ചമുളകിൻ്റെ ആയാലും ആ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. ആ വേസ്റ്റ് ഞാൻ എന്ത് വെച്ചാൽ മിക്സിയിൽ അരച്ച് അത് ആ മിക്സിക്ക് ആ ജാറിനകത്ത് ഞാൻ മാറ്റില്ല. പിറ്റേ ദിവസം ഒരു ദിവസം അവിടെ വെച്ച് പുളിപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം അതെടുത്തിട്ട് ഞാൻ ഒരു അല്പം വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ഞാൻ ഓരോ സ്പൂണിന് ഞാൻ ഓരോ സ്പൂൺ വെച്ച് ഓരോ ഗ്രോ ബാഗിൽ ഞാൻ ഇട്ട് കൊടുക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പം അതിന് ചുവട്ടിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ ഈ മാലിന്യം നേരിട്ട് പച്ചക്കറിയിലേക്ക് അങ്ങ് അലിഞ്ഞു ചേരും. അപ്പം മറ്റേത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വേസ്റ്റ് നേരെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇത് അലിയാൻ കുറേ സമയമെടുക്കും. പിന്നെ അതിനകത്തൊക്കെ ഈച്ച വരും, കൊതുക് വന്നിരിക്കും. അപ്പം പിന്നെ മണ്ണിലേക്ക് അലിഞ്ഞ് നമ്മുടെ ഈ ഇതിൻ്റെ വേരുകൾക്ക് വലിച്ചെടുക്കാൻ പരുവാകണമെങ്കിൽ ഒരു മാസമൊക്കെ കഴിയും. അപ്പോൾ മിക്സിയിൽ അരച്ചാണെങ്കിൽ ഡയറക്റ്റ് മണ്ണിലേക്ക് അങ്ങ് ചേരുകയാണ്. അപ്പോൾ ആ മണ്ണിലേക്ക് ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് വളരെ എളുപ്പം ഇത് നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് ചെടികൾക്ക് മണ്ണിൽ നിന്ന് വളം വലിച്ചെടുക്കാൻ പറ്റുന്നതാണ്. മതിലിനോട് ചേർന്ന് ഞാൻ ഒരു കപ്പ നട്ടിരിക്കുകയാണ്. കപ്പ നട്ടാൽ നല്ല ഹൈറ്റിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല ചോടൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നല്ല ഇതുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ചോട്ടിലേക്കൊന്ന് കാണിക്കാവോ? ഇതുണ്ടോ, ഇതിൻ്റെ ചോടൊക്കെ കണ്ടിട്ട് അടിയിൽ നല്ല കിഴങ്ങുണ്ടെന്ന് വിചാരം. അപ്പോൾ ഇത് പറിക്കാൻ സമയമായി. ഇനിയിപ്പോൾ ഞാൻ ഇത് പറിക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ ഇത് പറിച്ചു കഴിഞ്ഞാൽ ഇത് നടാൻ വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തണം. അപ്പോൾ ഞാൻ കുറച്ച് ചാക്ക് സംഘടിപ്പിച്ച് ചാക്കിലേക്കാണ്. ഇനി വീടിൻ്റെ അവിടെ എവിടെയും നടാൻ ഒരു ഗ്യാപ്പ് പോലും ഇല്ല. ഇത് പറിക്കുന്നിടത്ത് തൊട്ടടുത്ത് തന്നെ ചെറിയ മാവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പറിക്കുന്നിടത്ത് ഇത് നടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചാക്കിൽ എവിടെയെങ്കിലും ടെറസിൻ്റെ മുകളിലോ മറ്റ് എവിടെയെങ്കിലും ഒന്ന് ഫിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ അവനിക്ക് ഇതിൻ്റെ തണ്ട് പോകും. ഞാനിത് പറിച്ചതിന് ശേഷം ഒരു 15 ദിവസം ഇതിൻ്റെ തണ്ട് ഞാൻ നീര് വറ്റാൻ വേണ്ടി ഞാൻ എവിടെയെങ്കിലും തണലത്ത് മാറ്റി വെക്കും. അതിനുശേഷമാണ് ഞാനിത് ചാക്കിലായാലും പറമ്പിലായാലും നടാൻ വേണ്ടി തുടങ്ങുന്നത്.
ഇത് കണ്ടോ, ഇതെൻ്റെ കോളിഫ്ലവറിൻ്റെ തൈയാണ്. കോളിഫ്ലവറിൻ്റെ തൈ നമുക്ക് നട്ട് ഇവിടം വരെ. ഇതൊക്കെ ചീരയാണ്. എൻ്റെ മണ്ണിനകത്ത് ഞാൻ നേരത്തെ തന്നെ വലിയ വീഡിയോയും പറഞ്ഞിട്ടുണ്ട്. പണ്ട് ചീര നട്ടതിൻ്റെ വീട്ടിൽ മണ്ണിനകത്ത് മുഴുവൻ ചീര. ഇതാ ഇതും കോളിഫ്ലവറിൻ്റെ തൈകളാണ്. ഇത് കോളിഫ്ലവറിൻ്റെ തൈയാണ്. ഞാൻ ക്യാബേജ് കോളിഫ്ലവറും ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇലകൾ മാത്രം ശ്രദ്ധിച്ചേ. ഇത് ബീറ്റ്റൂട്ടിനാണ്. ബീറ്റ്റൂട്ടിൻ്റെ അല്ല, സോറി, ക്യാരറ്റാണ്. ക്യാരറ്റിൻ്റെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടത് എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതും ക്യാരറ്റിൻ്റെ തൈയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വളരെ ഇടുങ്ങിയ സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കുള്ള ഒരു കുഞ്ഞ സ്ഥലത്ത് വെച്ചാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇങ്ങോട്ട് നോക്കിയേ, നമ്മൾ നേരത്തെ പയറ് പറിച്ച പോലെ ഇതാ ഇന്ന് വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ വീണ്ടും ഇതാ പയറ് പറിക്കാൻ കിടക്കുവാണ്. ഇത് സമയം കിട്ടിയിട്ടില്ല, എന്നാലും പറിക്കേണ്ടത് നമ്മൾ പറിക്കണമല്ലോ. അപ്പോൾ ഈ പയറ് തീരാറാകുമ്പോഴത്തേന് ആ മേഖലയിൽ മുഴുവൻ നമുക്ക് കോളിഫ്ലവർ നമുക്ക് വരും. ക്യാബേജിൻ്റെ തൈകൾ മുകളിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ടെറസിൻ്റെ മുകളിലേക്ക് നമ്മൾ പോകണം ക്യാബേജിൻ്റെ തൈകൾ ഇത് ആക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ക്യാരറ്റിൻ്റെ തൈകൾ കുറേ നമ്മൾ വീടിൻ്റെ മുൻപിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് ക്യാബേജ് കോളിഫ്ലവർ കുറേ മുകളിലാണ്. നമുക്ക് കോളിഫ്ലവർ തൈകളിലേക്ക് ഇനി നമുക്ക് യാത്ര ചെയ്യാം. ഇതാ ഈ പയറിൽ നിന്ന് എനിക്ക് ഇത്രയും പയർ എനിക്ക് കിട്ടി. ഇനി ഇതാ അവിടെ നിൽക്കുന്നത്, അവിടെ വലിയ പയർ, ഇതൊക്കെ വലിയ പയറാണ്. ഇതൊക്കെ നാളെ പറിച്ചാൽ മതി അല്ലേ? ഇതിപ്പോൾ ഇന്ന് പറിക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തേക്കുള്ള ഉച്ചയ്ക്കുള്ള പറിച്ചാൽ മതിയല്ലോ. ഇതല്ലേ ക്യാബേജിൻ്റെ തൈ കണ്ടോ? ടെറസിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പ് ടെറസിൻ്റെ മുകളിൽ ക്യാബേജിൻ്റെ തൈയാണ്. ഇതിനകത്ത് 2-3 ചീര തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഞാൻ ഇതേപോലെ ഓട് വീടിൻ്റെ മുകളിൽ നിരത്തി വെച്ചിരിക്കുകയാണ്. ഓട് ഇങ്ങനെ വെക്കരുത്, ഓട് ഇങ്ങനെ വെക്കുക, എന്നാലേ വെള്ളം ഇതിനകത്തുനിന്ന് ഒഴുകി പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല നമ്മളിതിനകത്ത് വലിയ വളപ്രയോഗം ചെയ്ത് നമ്മുടെ ടെറസിന് പ്രയാസമാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത്. കാരണം നമ്മൾ ജൈവരീതി ചെയ്ത് നമ്മൾ ടെറസിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ എന്നാൽ പോലും മണ്ണോ ഒന്നും വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ ഓട് 2 പാത്തിയുള്ള ഓടാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, പുതിയ വെണ്ടേൻ്റെ തൈയാണ്, 2 പാത്തിയുള്ള ഓട് വെച്ചിരിക്കുകയാണ്. ഇങ്ങോട്ടൊന്ന് കാണിച്ച് ഇതെല്ലാം കണ്ടോ, പുതിയ പുതിയ പ്ലാന്റുകൾ വെച്ചിരിക്കുകയാണ്. എല്ലാം ഓടിൻ്റെ മുകളിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതാ ഇപ്പോഴത്തെ സൈഡിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇപ്പോഴത്തെ പുതിയ പ്ലാന്റുകളൊന്നും എല്ലാം ഓടിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ഇതാ ക്യാബേജിൻ്റെ പുതിയ പുതിയ തൈകളുണ്ടോ, ക്യാബേജ് തൈകൾ, ഇതാ ക്യാബേജ് തൈകൾ, ക്യാബേജിൻ്റെ തൈകൾ. ഇനി ബീറ്റ്റൂട്ടിൻ്റെയും അതേപോലെ തന്നെ ക്യാരറ്റിൻ്റെ തൈകളൊക്കെ താഴെയാണ് കൂടുതലായിട്ട് ഉള്ളത്. അപ്പം ടെറസിൻ്റെ മുകളിലേക്ക് നമ്മൾ എല്ലാം എപ്പോൾ ചെയ്താലും ടെറസ് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ടെറസിൻ്റെ മുകളിൽ വാഴ വെക്കുന്നുണ്ട്, പ്ലാവ് വെക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം വെക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും പേടിയാണ്. കാരണം വെച്ചാൽ രാസവളങ്ങൾ ഉപയോഗിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടെറസിന് അത് കേടുപാടുകൾ സംഭവിക്കാം. അപ്പോൾ നമുക്ക് കേടുപാടുകൾ സംഭവിക്കാതെ നമ്മുടെ ടെറസിനെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ഇതേപോലെ ഓടോ അല്ലെങ്കിൽ ഫ്ലെക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് സുരക്ഷിതമായിട്ട് നമുക്ക് ഇതാക്കാൻ പറ്റൂ. അപ്പോൾ ടെറസിൻ്റെ മുകളിലായാലും നമുക്ക് കൃഷി ചെയ്യാൻ ഒരു കുഴപ്പമില്ല. ഈ ഓടൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ വീട് പണിയുന്നിടത്ത് അവർ വെറുതെ ഇട്ടിരിക്കുന്ന ഓടാണ്. അപ്പോൾ ആ ഓടെടുത്ത് വെച്ചാൽ മതി. ഇത് ഞാൻ അപ്പുറത്തെ സൈഡിൽ കാണിക്കാം. തക്കാളീൻ്റെ തൈകൾ വളർന്നു വരുന്നത് കാണിച്ചു തരാം. ഇതുണ്ടോ പുതിയ തക്കാളീൻ്റെ തൈ വളർന്നു വരിക. ഇതെല്ലാം ഞാൻ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പുതിയ വെണ്ടേൻ്റെ തൈ വെച്ചിരിക്കുന്നതാണ്. ഇവിടെ എല്ലാം വെണ്ടേൻ്റെ തൈയുണ്ട്. ഒരു ചീര ഇങ്ങനെ വേഗം എന്ന് പറഞ്ഞാൽ ചീര ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങിപ്പോരും. ഇതാ ഇവിടെയും വെണ്ടേൻ്റെ തൈ വെച്ചിരിക്കുന്നതാണ്. ഇവിടെ എല്ലാം വെണ്ട തൈ. ഇത് നമ്മുടെ തക്കാളി ഉണ്ടോ, അതിന് മുട്ടൊക്കെ കൊടുത്തതാണ്. പക്ഷേ ഈ ഗ്രോ ബാഗിൽ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയാത്തതിനാൽ അവന് ഇതേ അവസ്ഥയിലേക്ക് താഴേക്ക് വീണിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചീരയുടെ അവസ്ഥ നോക്കിയാൽ ചീര ഇതേപോലെ നമുക്ക് നല്ല വലിപ്പത്തിൽ ചീരയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. നമുക്ക് മുറിക്കാം, നമുക്ക് ഭക്ഷിക്കാം. ഒക്കെ ജൈവ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നതിനാൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ ജൈവ രീതിയിൽ നമുക്ക് എല്ലാ പച്ചക്കറി കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ക്യാബേജ് ആയാലും കോളിഫ്ലവർ ആയാലും ക്യാരറ്റ് ആയാലും ബീറ്റ്റൂട്ട് ആയാലും ഉരുളക്കിഴങ്ങായാലും വെളുത്തുള്ളി ആയാലും ചെറിയുള്ളി ആയാലും സബോള ആയാലും എല്ലാം നമ്മുടെ കാലാവസ്ഥയിൽ ഇപ്പോൾ എല്ലാം നമുക്ക് വിളവെടുപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഒരു മനസ്സുണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മനസ്സുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ധാരാളമായിട്ട് നമുക്ക് ഇത് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് എടുക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള അടുക്കള മാലിന്യങ്ങൾ മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ധാരാളമായിട്ട് ഓരോ കൊലകളിലും ഇതേപോലെ ധാരാളമായിട്ട് വഴുതനയാണ് ഉണ്ടായിരിക്കുന്നത്. എൻ്റെ താഴത്തെ ഒരു വേറൊരു പറമ്പിലെ പ്ലാന്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ സാധിക്കുന്ന അത്ഭുതം എന്ന് പറയുന്നത് അവിടെ തക്കാളിൻ്റെ തൈകൾ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് വരികയാണ്. ഇപ്പം ഈ ഒരു വഴുതന, വെറുതെ ഒരു വഴുതനെ മാത്രം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതൊരു മഹാ അത്ഭുതമാണ്. എത്രയാണ് ഇത് കേട്ടോ, എത്രയാണ് ഇതൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ച് എത്രയാണ് നമുക്ക് ഈ വഴുതന, ഒരു കുഞ്ഞൊരു വഴുതന നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അടുക്കള മാലിന്യങ്ങൾ മാത്രം വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടെ ഈ ജൈവ രീതിയിലുള്ള കൃഷി, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത് സർക്കാർ ഇതൊക്കെ കാണണം, കൃഷി വകുപ്പ് ഇതൊക്കെ കാണണം, കൃഷി ഭവൻ ഇത് കാണണം. പക്ഷെ അവർക്കൊന്നും സമയമുണ്ടാവുന്ന വെച്ചാൽ നമ്മളെപ്പോലെ കുഞ്ഞു കുഞ്ഞു കൃഷിക്കാരുടെ അടുത്ത് വരാൻ സമയമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ എല്ലാവരും ഇതേപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിലധികമുള്ള പച്ചക്കറികളെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഒരു പോട്ടിനകത്ത് രണ്ട് കുഞ്ഞു വഴുതന വെച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താ പച്ച വഴുതന, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വഴുതന വയലറ്റാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ തന്നെ കൃഷി ചെയ്യുക. പുതിയ ഒരു തലമുറയെ നമ്മൾ വാർത്തെടുക്കുക. കാരണം നമ്മുടെ പുത്തൻ തലമുറയ്ക്ക് നമുക്ക് കൃഷി രീതികളെ പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മക്കളെയും കൂടി നമ്മൾ കൃഷിയിലേക്ക് ഇറക്കുക. പ്രത്യേകിച്ച് വീട്ടമ്മമാർ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങൾ നമ്മുടെ അടുക്കള ഭാഗത്തൊക്കെ നമ്മൾ തുടങ്ങുക. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെ okay, bye bye, thank you.